ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തീർക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഈ മുട്ടത്തോട് യൂസ് ചെയ്തിട്ട് നമ്മുടെ വീട്ടിലുള്ള എലിനെയും പെരിച്ചാഴിനെയും അതുപോലെ തന്നെ ഉറുമ്പിനെയും പല്ലിയും പാറ്റനെയും ഒക്കെ നമുക്ക് തുരത്താനായിട്ട് സാധിക്കും. അതെന്താണെന്ന് നമുക്ക് വീഡിയോയിൽ ചെന്ന് നോക്കാം കേട്ടോ. ഇവിടെ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടെ വേസ്റ്റൊക്കെ നമ്മൾ ഇട്ട് വെക്കുന്ന വേസ്റ്റ് വെക്കുന്നത് പോലത്തെ ബോക്സ് ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ഡയറക്റ്റായിട്ട് അങ്ങനെ വേസ്റ്റ് ഇടാതെ ഈ ഒരു രീതിയിൽ നമ്മൾ കവർ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വേസ്റ്റ് ഇടുകയാണ്. ഇപ്പോൾ എന്ത് ഫുഡിൻ്റെ വേസ്റ്റ് ആയാലും എന്ത് വേസ്റ്റ് ആയാലും നമ്മൾ ഈ ഒരു രീതിയിൽ ഇട്ട് വെക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വേസ്റ്റ് ബോക്സ് പെട്ടെന്ന് നാശമായി പോവില്ല. പിന്നെ നമ്മൾ വേസ്റ്റ് ബോക്സ് കഴുകേണ്ടതായിട്ടൊന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഓരോ ഡെയിലി അന്നെന്നുള്ള വേസ്റ്റ് ഈ കവറിന്ന് മാത്രം നമുക്ക് ഈ കവറോടുകൂടി നമുക്ക് എടുത്ത് കളഞ്ഞാൽ മാത്രം മതിയാവും കേട്ടോ. ഇത് നല്ലൊരു ടിപ്പാണ്, നിങ്ങളതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ വാഴപ്പിണ്ടി അല്ലെങ്കിൽ ഉണ്ണിത്തണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വാഴയിൽ നിന്ന് കിട്ടുന്ന അതുണ്ടല്ലോ, ഇത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. നമുക്കിത് തോരൻ ഉണ്ടാക്കിയിട്ടൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. പക്ഷേ ഇതിൽ മെയിനായിട്ടുള്ള കാര്യം, ഇതിൽ നിറച്ചും നാരുണ്ടാവും. അപ്പോൾ അത് നാരെടുക്കാനായിട്ട് നമുക്ക് ഈ മുറിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ നാര് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതിന് ഈ രീതിയിലുള്ള കത്തി എടുക്കുക കേട്ടോ. ആ കട്ട് ചെയ്യുന്ന ഭാഗത്ത് കുറച്ച് നല്ല ഒരമുള്ളത്, ഇങ്ങനെ ഒരു ഒരം പോലെ ഇരിക്കുന്ന കത്തിയാണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള കത്തി എടുക്കാതെ അങ്ങനെയുള്ള കത്തി ഇതുപോലെ ഗ്രിപ്പ് പോലെ തോന്നിക്കുന്ന രീതിയിലുള്ള കത്തി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് ആ ഒരു നാര് ഫുള്ളായി തന്നെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അത് നമ്മൾ ഏത് ചെറിയ രീതിയിൽ നമ്മളത് കട്ട് ചെയ്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് കഴുകിയെടുത്താൽ മതി. ഒരു കറ വരും, ഇത് ആ ഒരു കളർ ചേഞ്ച് വരും. ആ കളർ ചേഞ്ച് വരാതിരിക്കാനായിട്ട് നമ്മൾ ഈ ഇത് മുറിച്ചിടുന്ന ആ ഒരു വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് ആക്കിയെടുത്താൽ മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, ഇത് ടിപ്പല്ല, നമ്മളിപ്പോൾ ചക്കരക്കിഴങ്ങ് എന്ന് പറയും, അതായത് സ്വീറ്റ് പൊട്ടറ്റോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ഒരു സീസണാണ്. അപ്പോൾ ഇത് കിട്ടുന്ന സമയത്ത് നമ്മളതിനെ മുറിച്ച് നമ്മൾ സാധാരണ വെള്ളത്തിലിട്ട് പുഴുങ്ങിയൊക്കെയാണ് കഴിക്കാറ്. ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ. അത് മുഴുവനായി തന്നെ നമ്മളിതുപോലെ ഇപ്പോൾ തീക്കനലുണ്ടെന്നുണ്ടെങ്കിൽ തീക്കനൽ ഞാനിവിടെ അടുപ്പ് കത്തിക്കുന്ന വിറകടുപ്പ് കത്തിക്കുന്ന ഇതിലാണ് ഞാനിപ്പോൾ ഇടുന്നത് കേട്ടോ. നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കുറച്ച് സമയം ഒന്ന് ഇട്ടിട്ട് കുറച്ച് ഇതാക്കി കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. ഇത് നല്ല ടേസ്റ്റുമാണ്. സാധാരണ നമ്മൾ പുഴുങ്ങിയെടുക്കുന്നതിനേക്കാളും നമുക്ക് പോഷകം കൂടുതലാണ് കേട്ടോ. അതിലുള്ള ഒന്നും പോഷകങ്ങളൊന്നും തന്നെ വെള്ളത്തിൽ പോകുന്നുമില്ല. അതുപോലെ ഇത് കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. നിങ്ങളിതുപോലെ ചക്കരക്കിഴങ്ങ് കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക കേട്ടോ. അതേപോലെ തന്നെ കപ്പയെ നമുക്കിതുപോലെ ഒന്ന് ചുട്ടെടുത്ത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഇതിൻ്റെ ഒരു മണം തന്നെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി കഴിക്കാത്തവരാണെങ്കിൽ ഇത് കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള അതിൻ്റെ പോഷകങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടാതെ നമുക്ക് കഴിക്കാനായിട്ടും സാധിക്കും. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു പ്ലേറ്റിൽ ഇതുപോലെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഒരു കുക്കറിൻ്റെ വാഷർ ഉണ്ടല്ലോ, വാഷറെന്നും പറയും, ഗ്യാസ്കറ്റെന്നും പറയും. അത് നമ്മളിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. കുക്കറിൻ്റെ ഇട്ട് കൊടുക്കാം, അതുപോലെ മിക്സി ജാറിൻ്റെ ഒക്കെ നമ്മൾ മിക്സിയുടെ കപ്പ് ഉണ്ടാവില്ല, അതിലൊക്കെ ഉള്ളതിനെ ഇതുപോലെ വാഷറുള്ളതിനെ നമ്മളിതുപോലെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് തണുത്ത വെള്ളം തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ശരിക്കും പറയുകയാണെങ്കിൽ ഇതുപോലെ വാഷറൊക്കെ നമ്മളെപ്പോഴും ഇടയ്ക്കൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുക്കുമ്പോൾ അതിനകത്ത് നല്ല പോലെ തന്നെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ കുക്കറിൻ്റെയൊക്കെ ആണെങ്കിൽ അതിലൊക്കെ അഴുക്കൊക്കെ കുക്ക് ചെയ്യുന്ന ആ ഒരു ഇതൊക്കെ അതിൽ പിടിച്ചിട്ട് കുറേ നാൾ കഴിയുമ്പോൾ നല്ല പോലെ ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പോവാനായിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ കഴുകുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഐസ് ക്യൂബിൻ്റെ ഇതിലിടുന്ന സമയത്ത് ഈ വാഷർ, അതായത് ഗ്യാസ്കറ്റ് ലൂസായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ടൈറ്റ് ആവാനും ഒക്കെ ഹെൽപ്പ് ആക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇടയ്ക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുക്കറിൻ്റെ വാഷറാണെങ്കിലും മിക്സിൻ്റെ വാഷറാണെങ്കിലും അങ്ങനെ ലൂസാവുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ഫ്രീസറിനകത്ത് വെച്ചതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ടിട്ട് ഇതുപോലൊന്ന് ഒരു ചെറിയ സ്പോഞ്ച് യൂസ് ചെയ്തിട്ടൊന്ന് ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള അഴുക്കെല്ലാം തന്നെ നല്ല പോലെ പോവാനും പിന്നെ ഇതിൻ്റെ ഈ ഒരു തണുപ്പ് ഫുള്ളായി പോകുന്നത് വരെ നമ്മൾ കുറച്ച് നേരം ഇതിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ വാഷർ നമുക്ക് നല്ല ടൈറ്റ് ആവാനും ഒക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പല്ല, അടുത്തൊരു റെസിപ്പിയാണ്. ഇപ്പോൾ ഞാനിവിടെ മൈസൂർ ദാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പരിപ്പൊക്കെ സാധാരണ മഞ്ഞ പരിപ്പ് വാങ്ങുന്നതിനേക്കാളും ഇതുപോലെ ഒരു ചെറിയൊരു ഓറഞ്ച് ഷെയ്ഡുള്ള പരിപ്പ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് കുക്കറിലൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുക്കറിൽ വേവിക്കാതെ തന്നെ നമുക്കൊരു 2 തിള വരുമ്പോഴേക്കും തന്നെ നമ്മുടെ ഈ ഒരു പരിപ്പ് വെന്ത് കിട്ടും. അപ്പോൾ അതിന് ഞാനിപ്പോൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 2 വെളുത്തുള്ളി, 2 ചെറിയുള്ളി, അതുപോലെ തന്നെ 2 പച്ചമുളകും കൂടെ മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു 2 വലിയ തക്കാളിയും കൂടെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു സവോളയും ഇതുപോലെ നീളത്തരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ശരിക്കും പച്ചക്കറിയൊന്നും കൂടുതലായിട്ട് വേണമെന്നേ ഇല്ല. പച്ചക്കറി ഇല്ലെങ്കിലും നമുക്കിതുപോലെ തയ്യാറാക്കാം. ഇപ്പോൾ ഞാൻ ക്യാരറ്റും അതുപോലെ വെണ്ടയ്ക്കയും ഒരു ചെറിയൊരു കഷ്ണം കുമ്പളങ്ങയും ഒക്കെ വളരെ ചെറിയ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് കേട്ടോ അതൊക്കെ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ മുറിച്ചെടുത്ത് നല്ല പോലെ കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിനി ആദ്യമായിട്ട് ഫസ്റ്റ് ഇതിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അടുത്തതായിട്ട് നമുക്ക് പിന്നെ ഇതിലേക്ക് മുളക് പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം 1 ടേബിൾ സ്പൂണോളം തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളത് കുക്കറിലേക്ക് ഇട്ടിട്ട് ശരിക്കും ഒരു വിസിൽ, ഒന്നോ രണ്ടോ വിസിൽ മാത്രം നമുക്കിതിൽ വന്നാൽ മതിയാവും കേട്ടോ. പരിപ്പ് പ്രത്യേകിച്ച് വേകേണ്ട സമയമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ വെജിറ്റബിൾസിൻ്റെ കൂടെ തന്നെ ഈ പരിപ്പും കൂടി ഇട്ടിരിക്കുന്നത്. നമ്മളല്ലെങ്കിൽ നോർമലായിട്ടുള്ള പരിപ്പാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അത് നമ്മൾ ഒന്ന് വേവിച്ചെടുക്കണം. ഇതതിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമുക്ക് കുക്കർ തന്നെ ആവശ്യമില്ല. നമുക്ക് ഗ്യാസും ഒക്കെ സമയം ഒക്കെ ലാഭമാണ് ഇങ്ങനത്തെ ഒരു പരിപ്പ് നമ്മൾ മൈസൂർ ദാൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. ഇപ്പോൾ നമ്മളിതാ ഒരു 2 വിസിൽ വന്നതും നമ്മളതിൻ്റെ സ്റ്റീമൊക്കെ കളഞ്ഞതിന് ശേഷം ഇതവിടെ ഓപ്പണാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പാണെങ്കിലും നമ്മുടെ വെജിറ്റബിൾസ് ആണെങ്കിലും നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് രണ്ടാമത് നമ്മളിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഞാനിവിടെ ഒരു ചെറുനാരങ്ങയുടെ അല്ല, ചെറിയ ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ ഞാൻ പുളി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് സാമ്പാർ പൊടി വേണം. ശരിക്കും ഒരു 3 ടേബിൾ സ്പൂണോളം സാമ്പാർ പൊടി ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ആ ഒരു പുളി വെള്ളത്തിലിട്ട് വെച്ചതുണ്ടല്ലോ, അതിനെ നീരെടുത്തിട്ട് അത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നന്നായി എന്നിട്ട് നമ്മളിത് രണ്ടിനെയും ആ ഒരു പുളി വെള്ളവും ഇത് രണ്ടും കൂടി കറക്റ്റായിട്ട് ഒരു കുഴമ്പ് പരുവത്തിൽ നമ്മളൊന്ന് ആക്കിയെടുക്കുക. നമ്മൾ ഈ ഒരു രീതിയിൽ സാമ്പാർ തയ്യാറാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഡലിൻ്റെ കൂടെ ആണെങ്കിലും ദോശൻ്റെ കൂടെ ആപ്പത്തിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ, അതുപോലെ ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളിതിലേക്ക് തേങ്ങയൊന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ നമ്മളിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു അടുപ്പത്ത് വെച്ചിരിക്കുന്ന ആ ഒരു സാമ്പാറിൻ്റെ കൂട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മളിതൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതിന് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് സാമ്പാർ പൗഡർ തന്നെയാണ് കേട്ടോ. ആ പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സാമ്പാറിന് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതൊന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. പിന്നെ നമ്മളിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില നമ്മൾ തണ്ടോടുകൂടി തന്നെ നമ്മളിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു നല്ലൊരു മണം കൂടി നമുക്ക് കിട്ടും ഇതുപോലെ കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കടുക് താളിക്കുക കേട്ടോ. വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും മാത്രം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാനിതൊന്ന് കടുക് താളിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള സാമ്പാറാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും നമുക്ക് സാധിക്കും. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനി അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ട പോലത്തെ ടിപ്പ് തന്നെയാണ് കേട്ടോ. ഇതുപോലെ മുട്ടത്തോട് കൊണ്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ്. ഞാനിപ്പോൾ ഈ ഒരു മുട്ട ഞാനിപ്പോൾ നമ്മുടെ കുക്കിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ട് എടുത്തിട്ടുള്ള അത് ഡ്രൈ ആകുക ഒന്നും ചെയ്യാത്ത മുട്ടത്തോട് വേണം നമുക്കിതിലേക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് ഞാനിതുപോലെ നമ്മൾ യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്ന ഒരു പാത്രം എടുക്കണം. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇത് പൊടിച്ചൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം ഡ്രൈ ആയിട്ടുള്ളതാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് അമർത്തി കൊടുത്താൽ തന്നെ നന്നായി ഒന്ന് പൊടിഞ്ഞ് കിട്ടും. പിന്നെ നമ്മളിതിലേക്ക് ആ പൊട്ടിച്ചിട്ട് വെച്ചിരിക്കുന്ന ആ മുട്ടത്തോടിലേക്ക് കടല മാവാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾ ഗോതമ്പ് മാവാണെങ്കിലും മൈദ മാവാണെങ്കിലും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ കടല മാവാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ബിസ്ക്കറ്റും കൂടെ പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ബിസ്ക്കറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ശർക്കര പൊടിച്ചതാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ 2 ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള 2 ടാബ്ലറ്റും കൂടെ, ഏത് ടാബ്ലറ്റ് ആയാലും കുഴപ്പമില്ല, ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള 2 ടാബ്ലറ്റും കൂടെ ഞാനിത് പനിക്ക് യൂസ് ചെയ്യുന്ന ടാബ്ലറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്നത്. ഇതിനിതുപോലെ ഒരു ന്യൂസ് പേപ്പറിൽ വെച്ചിട്ട് ഒരു ഇടികല്ല് യൂസ് ചെയ്ത് ഇതുപോലെ ഒന്ന് കുത്തിയെടുത്തതിന് ശേഷം നമ്മൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇതിനെ നമ്മൾ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ മുട്ടത്തോടൊക്കെ കുറച്ചൊക്കെ പൊടിയാണ്ട് അങ്ങനെ കിടക്കുകയാണല്ലോ. അപ്പോൾ നമ്മളൊരു ഇടികല്ല് യൂസ് ചെയ്തിട്ട് ഇതിനെ നമ്മൾ നന്നായി ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് പൊടിഞ്ഞ് നന്നായി ഒന്ന് മിക്സ് ആവും. ബിസ്ക്കറ്റ് ആണെങ്കിലും ഒക്കെ പൊടിഞ്ഞൊന്ന് മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ആ പൊടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കൂട്ടിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട, നമ്മൾ ഈ ഒരു മാവ് ചപ്പാത്തി പരുവത്തിൽ കുഴച്ച് കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളത് ബോൾ പരുവത്തിലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനെ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ ചെറിയ ചെറിയ ബോളാക്കി എടുത്തിട്ട് രാത്രി സമയത്ത് നമ്മുടെ കൗണ്ടർ ടോപ്പിലും അതുപോലെ തന്നെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വന്ന് പല്ലി കഴിച്ചാലും അതുപോലെ പാറ്റ കഴിച്ചാലും അവർ തല തെറിച്ച് ഓടിക്കോളൂ കേട്ടോ. അത്രയും നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും നമ്മളത് ഇത്. കാരണം വിനാഗിരിയും പാരസെറ്റമോളും അതുപോലെ മുട്ടയുടെ തോടൊക്കെ അതിനകത്തുള്ളത് കൊണ്ട് അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ആ പരിസരത്ത് വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ഈ പാറ്റ, പല്ലി, അതുപോലെ തന്നെ എലി, പെരിച്ചാഴി ഇതിൻ്റെ ശല്യമൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനായിട്ട് സാധിക്കും. എലി എവിടെയൊക്കെയാണോ, എലിയും പെരിച്ചാഴിയൊക്കെ എവിടെയൊക്കെയാണോ വരുന്നത് അവിടെ നമ്മൾ ഇതുപോലെ ഓരോ ബോൾ നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ വീട്ടിൽ പെറ്റ് അനിമൽസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസം നമ്മൾ പെറ്റ് അനിമൽസിനെ കൂട്ടി തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മളിതിൽ പാരസെറ്റമോളൊക്കെ ചേർത്തിട്ടുണ്ട്, അതുപോലെ വിനാഗിരിയും മുട്ടത്തോടൊക്കെയാണ്. അപ്പോൾ അവർക്കത് കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് കാരണം അവർക്കത് ഹെൽത്തിന് നല്ലതല്ല. അപ്പോൾ നമ്മൾ അവരെ കൂട്ടിലാക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയൊക്കെയാണോ നമുക്ക് എലിയും അതുപോലെ പെരിച്ചാഴിയൊക്കെ കൂടുതലായിട്ട് വരുന്നത് ആ സ്ഥലത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ എൻ്റെ വീടിൻ്റെ ഇപ്പോൾ പരിസരത്തൊക്കെ പെരിച്ചാഴി ഇങ്ങനെ നല്ല രീതിയിൽ ഹോളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഹോളിൻ്റെ ഉള്ളിലൊക്കെ നമുക്കിതുപോലെ ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ എലിയും പല്ലിയും പെരിച്ചാഴിയൊക്കെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.